കോഴിക്കോട് പാവങ്ങാട് 6.30 സെന്റ് സ്ഥലവും നാല് ബെഡ്റൂം ഫാൻസി വീട്. 2000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഫ്ലോറിംഗ് മാർബിള്, വുഡൊക്കെ തേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. തേക്കും പ്ലാവാണ് ഉപയോഗിച്ചത്. ശുദ്ധമായ കിണർ വെള്ളം. ഉള്ളൊന്ന് കാണാൻ വരി, അടിപൊളിയാ. ലിവിംഗ് റൂം, TV stand കാര്യങ്ങളൊക്കെ, കബേർഡൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ ഫ്ലവറൊക്കെ വെക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. വലിയൊരു ഡൈനിങ് ഹാളാണ്. അതിനിപ്പത്തെ മോഡൽ ഒരു ബേസിൻ. പിന്നെ താഴെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡാ. ഒരു ബെഡ്റൂം ഇവിടെ, ഒരു ബെഡ്റൂമാണ്, രണ്ട് ബെഡ്റൂം. പിന്നെ കിച്ചൺ ക്യാബിനും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ലൊരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. പുകയില്ലാത്ത അടുപ്പ് സൗകര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു വർക്ക് ഏരിയ. മുകളില് രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്. താഴത്തെ മഹലിൽ തന്നെ മുകളിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്. ടോട്ടൽ നാല് ബെഡ്റൂമാണ്. ഹോള്, ഓപ്പൺ ടെറസ്, ബാൽക്കണി. നല്ലൊരു ഹോളും ഉണ്ട്, ബാൽക്കണി, വലിയ ബാൽക്കണി ഉണ്ട്, ഓപ്പൺ ടെറസും ഉണ്ട്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില 83 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. നമ്മളതിന്റെ പേപ്പറും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ ശരിയാക്കും. ഈ വീട് വാങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.